എന്തുകൊണ്ടാണ് നാലാം അധ്യായത്തെ ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന് പേരിട്ടിരിക്കുന്നത്? ജ്ഞാനം കൊണ്ട് ജ്ഞാനനിഷ്ഠയിൽ കർമ്മസന്യാസം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ സൂക്ഷ്മ തത്വം പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ജ്ഞാനകർമ്മ സന്യാസ എന്ന് പേര്. യോഗം എന്നുള്ളത് ഗീതയിലെ ഓരോ അധ്യായത്തിനും യോഗശബ്ദമുണ്ട്. വിഷാദം സാധാരണഗതിയിൽ രോഗമാണ്, വിഷാദ രോഗമാണ്. പക്ഷെ അർജുനനെ സംബന്ധിച്ചത് യോഗമായി. അതുകൊണ്ട് മോക്ഷസന്യാസ യോഗം വരെ എല്ലാം യോഗങ്ങളാ. 18 യോഗങ്ങളാ ഗീത. ശരിയായ ഗുരുനാഥനെ പ്രാപിച്ചാൽ ഏത് രോഗവും യോഗമാകും എന്നർത്ഥം.